ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കൾക്കായുള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം എം അനിൽകുമാർ അധ്യക്ഷനായി. ജോയ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി.
ചാലക്കുടിയിൽ പട്ടണത്തിൽ പ്രൗഢമായി സേവനം ചെയ്യുന്ന ഒരു ബാങ്കാണ് CTC bank. പ്രളയവും കോവിഡും ഒക്കെ വന്ന സമയത്ത് നമുക്കറിയാം, ഏറ്റവും മുന്നിട്ട് നിന്നുകൊണ്ട് തന്നെ ചാലക്കുടിയിലെ താലൂക്ക് ആശുപത്രിയിലും വിദ്യാഭ്യാസ മേഖലയിലേക്കും ഒരുപാട് ധനസഹായങ്ങൾ ചാലക്കുടി നഗരസഭയിലേക്കും കോവിഡ് അടുക്കളയിലേക്കൊക്കെ ധാരാളം സഹായം ചെയ്ത ബാങ്കാണ് CTC bank. അതുപോലെ തന്നെ ഒരു കൊച്ചു പ്രദേശമായ വിജയരാഘവപുരത്തെ സ്കൂളിനും അതുപോലെ തന്നെ ചാലക്കുടി പട്ടണത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനുമൊക്കെ ഒരുപാട് വിദ്യാഭ്യാസപരമായ ധനസഹായം കൊടുക്കാൻ മുന്നിട്ട് നിൽക്കുന്ന ഒരു ബാങ്കാണ് CTC bank. അതുപോലെ തന്നെ വേറിട്ടൊരു വിശേഷണം, ഇവിടുത്തെ സഹകാരികൾക്ക് അല്ലെങ്കിൽ 70 വയസ്സ് കഴിഞ്ഞ മെമ്പർമാർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു ബാങ്ക്. വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ, തൊഴിലിന് കൂടുതൽ ഊന്നൽ എന്നീ നിലകളിൽ നന്നായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക്. ഇതിലെ ഓരോ അംഗത്തെയും നമുക്ക് എല്ലാവർക്കും നേരിട്ടറിയാം. ഞാനും ഇതിലെ ഒരു മെമ്പർ കൂടിയാണ്. ഏകദേശം എനിക്കറിയാം, നമുക്കൊരു അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇവരെ സമീപിച്ചാൽ നമുക്ക് ആവശ്യമായ ഒരു സിമ്പിൾ ലോണൊക്കെ തരപ്പെടുത്തി തരാനായിട്ട് ഈ ചേട്ടന്മാർ നമ്മളെ സഹായിക്കും. ഞാൻ ഈ കൊച്ചുമക്കളോട് പറയും, നമ്മുടെ മാതാപിതാക്കൾ ധാരാളം ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് നമ്മളെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പ്രചോദനം നൽകുന്നത്. അപ്പം ഇത്തരം ഒരു വേദി നമുക്കിത് പങ്കിടുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം, നമ്മൾ അധ്യാപകരെ ഓർക്കണം, നമ്മൾ പഠിക്കുന്ന ഈ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് ഇവിടെ വരെ എത്തി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നിരവധിയായ പുരസ്കാരങ്ങൾ ഈ 2 മാസക്കാലം നിങ്ങൾക്ക് കിട്ടി കാണും.